Hello, hi dears, welcome back to our day in my life day three. ഇന്ന് വെനസ്ഡേ ആണ് കേട്ടോ. അപ്പം രാവിലെ ഷൂട്ട് ചെയ്യുന്ന കാര്യങ്ങൾ വൈകുന്നേരം വന്ന് വോയിസ് ഓവർ ചെയ്തിട്ടാണ് ഇടുന്നത്. അതുകൊണ്ടാണ് കുറച്ച് ലേറ്റായിട്ട് വീഡിയോസ് കയറുന്നത്. നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ അത് ആ നോട്ടിൽ നമുക്ക് തുടങ്ങാം. അപ്പോൾ ദേ ഇന്ന് രാവിലത്തെ മെനു അനുസരിച്ചിട്ട് എന്താണെങ്കിലും ഈ മൂന്ന് ദിവസം സക്സസ്ഫുള്ളി നമ്മുടെ മെനു പോലെ തന്നെ നമുക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ നാളെ നമുക്ക് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഞാൻ ഇന്നേ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഓൾറെഡി ഞാൻ ഇന്ന് പ്രതീക്ഷിക്കാണ്ട് തന്നെ അമ്മ രാത്രിത്തെ ഫുഡ് തന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കറികളും തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് ഫ്രിഡ്ജിലിരിക്കുമ്പോൾ നമ്മൾ വേറെ ഒരു കറി ഉണ്ടാക്കി അത് വേസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നാളെ നമ്മുടെ മെനുവിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്, നമുക്ക് നാളെ പറയാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ മെനുവിൽ പറഞ്ഞിരുന്നത് രാവിലെ എന്തായിരുന്നു? പുട്ടും കടലയുമായിരുന്നു, ആൻഡ് ബീൻസ് തോരനും, പിന്നെ നമ്മുടെ മഷ്റൂം കറിയായിരുന്നു. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഫുഡിൻ്റെ സാധനങ്ങളൊക്കെ. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ബീൻസ് സൺഡേ തന്നെ ഞാൻ അരിഞ്ഞു വെച്ചിരുന്നു. അതെങ്ങനെ ഉണ്ടായിരുന്നു? എന്നിട്ട് സൺഡേ കുനു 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 കുനാന്ന് ബീൻസ് അരിഞ്ഞിട്ട്, ബീൻ ബീൻസ് അല്ല, മറ്റേ നമ്മുടെ നീണ്ട പയറില്ലേ, അതാണ് എന്താ പറയുക, വള്ളിപ്പയർ. ആ പയർ അരിഞ്ഞ് രണ്ട് രീതിയിൽ അരിഞ്ഞ്, അതായത് ഒന്ന് മെഴുക്കുവരട്ടിക്കും ഒന്ന് തോരനും, രണ്ടും അരിഞ്ഞ് ഫ്രീസറിൽ സ്റ്റോർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഏട്ടൻ്റെ ഐഡിയ ആണ് കേട്ടോ. ഞാൻ യൂഷ്വലി കട്ട് ചെയ്ത വെജിറ്റബിൾസ് വെക്കുന്നത് ഫ്രിഡ്ജിലാണ്. അപ്പോൾ ഏട്ടനാണ് എന്നോട് പറഞ്ഞത് ഫ്രീസറിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കറിയാലോ ഫ്രോസൺ വെജിറ്റബിൾസ് നല്ല, നമുക്കിപ്പോൾ കടയിലൊക്കെ പോയി ഫ്രോസൺ വെജിറ്റബിൾസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഫ്രീസറിലായിരിക്കും ഇരിക്കുന്നത്. അത്രയും കുറേ നാൾ കേടാവാണ്ടിരിക്കും. അപ്പോൾ നമുക്ക് സമയമില്ലാത്ത സമയത്താണെങ്കിൽ സൺഡേ മാക്സിമം ഞാൻ അരിഞ്ഞ് വെക്കാനായിട്ട് നോക്കാറുണ്ട്. ചിലപ്പം വൈകുന്നേരം വരുമ്പോഴത്തേക്ക് അരിയാൻ പറ്റണമെന്നില്ല, എന്തെങ്കിലും എന്താ പറയുക ബുദ്ധിമുട്ടുകളുണ്ടാവും, അങ്ങനത്തെ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ നമുക്ക് വർക്ക്സ് ഉണ്ടാവും, പി എയുടെ കൂടെ കുറച്ച് ഇരിക്കേണ്ടി വരും, പി എയുടെ ഹോം വർക്ക്സോ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ പിന്നെ നമുക്ക് അടുക്കളയിൽ കൂടുതൽ നേരം ടൈം സ്പെൻഡ് ചെയ്യാൻ ഇല്ലെങ്കിൽ ഞാൻ മാക്സിമം ചെയ്യുന്നത് സൺഡേസ് കുറച്ച് കട്ട് ചെയ്ത് വെക്കാറുണ്ട്. അപ്പം ഞാൻ ഈ ഇതേപോലെ ഇപ്പോൾ മഷ്റൂംസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നേരത്തെ കട്ട് ചെയ്ത് വെക്കേണ്ട കാര്യമില്ലല്ലോ, അങ്ങനെ ചെയ്യുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ആണ് അതൊക്കെ ചെയ്യുക. പക്ഷെ അല്ലാണ്ട് നമ്മുടെ ഈ തോരന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് പണി എളുപ്പമായി, എല്ലാം പ്രീ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പണികൾ തീരും കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ചോറ് വാർത്ത് വെക്കുകയാണ്, അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുകയാണ്. കുറച്ച് ദോശമാവും കൂടെ ആട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, ലൈക്ക് രാത്രിത്തേക്കോ ഒക്കെ എടുക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ദോശയല്ല, ഇന്ന് നമ്മുടെ മെനു പ്ലാൻ അനുസരിച്ചിട്ട് നമുക്കിന്ന് പുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് പുട്ട് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെ മഷ്റൂംസ് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. മഷ്റൂം ഒരു എളുപ്പത്തിലുള്ളൊരു കറിയുണ്ട്. ആ മഷ്റൂം കറി നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്. അതിന് ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ ഞാൻ മാറ്റി മാറ്റി ചെയ്യും. എന്ത് കറിയും എപ്പോഴും ഞാൻ ഉണ്ടാക്കുന്ന ഒരേപോലെ ആയിരിക്കില്ല, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റും കേട്ടോ. അപ്പോൾ ഇന്ന് അതിൽ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കുറച്ച് തക്കാളിയൊക്കെ അരച്ചിട്ടാണ് ചേർത്തിരിക്കുന്നത് ഇന്നത്തെ മിക്സിൽ. ഇത് വളരെ എളുപ്പത്തിൽ വെക്കാൻ പറ്റുന്ന കറിയാണ്, കാരണം ഒന്നും നമുക്ക് വഴറ്റേണ്ട ഒരു ടൈം വരില്ല. അപ്പോൾ രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ആൻഡ് വൈറ്റമിൻ ഡി ഭയങ്കര റിച്ച് ആയതുകൊണ്ട് തന്നെ നമ്മളത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ, പനീറും മഷ്റൂമും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതെ അതവിടെ ഇട്ട് കഴിഞ്ഞു. പിന്നെന്താ, അപ്പോൾ നമുക്ക് കടലക്കറീൻ്റെ കാര്യങ്ങളും കൂടി ഇനി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പരിപാടികൾ വേഗം തീരും.
അപ്പം ഇന്നലത്തെ നമ്മുടെ ബുക്ക് നമ്മൾ പറഞ്ഞല്ലോ, ചേതൻ ഭഗത്തിന്റെ ഒരു ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ അതിൻ്റെ അകത്ത് ഇന്ന് ഞാൻ വായിച്ച വേറൊരു കാര്യത്തിനെ കുറിച്ചിട്ട് പറയാമെന്ന് വിചാരിച്ചു. അത് നമ്മൾ ഓൾറെഡി നമ്മൾ ഒരുപാട് നമ്മുടെ വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് സെൽഫ് ലവ് എന്ന് പറയുന്നത്. അപ്പം സെൽഫ് ലവിനെ കുറിച്ച് നമ്മൾ പറയുമ്പോഴത്തേക്ക് പലപ്പോഴും പലരും ചിന്തിക്കുന്നൊരു കാര്യമാണ് സെൽഫ് ലവ് is selfishness, അങ്ങനാണോ എന്നുള്ളൊരു ഒരു കൺഫ്യൂഷൻ വരുന്നുണ്ട്. സെൽഫ് ലവും സെൽഫ് സെൽഫിഷ്നെസ്സും രണ്ടും കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം കുറച്ചെങ്കിലും നമ്മൾ നമ്മളടുത്ത് ഈ സെൽഫ് ലവ് ഒക്കെ കാണിക്കാൻ കാണിക്കുമ്പോഴേക്കും കുറച്ച് പേരെങ്കിലും തെറ്റിദ്ധരിക്കുമായിരിക്കും, ഓ ഇയാൾ എന്നെ സെൽഫിഷാന്നേ, എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ നമ്മൾ നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി should be നമ്മൾ തന്നെ. അപ്പം നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി നമ്മളെപ്പോഴും നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർക്കായിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഇപ്പം തന്നെ ഞാൻ ഉൾപ്പെടെ അങ്ങനെയാണ്. കാരണം ഞാൻ എപ്പോഴും ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത് ഇപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ അമ്മ, അല്ലെങ്കിൽ എൻ്റെ കുട്ടി, ഇങ്ങനത്തെയുള്ള കാര്യങ്ങളിലേക്കായിരിക്കും നമ്മളെപ്പോഴും ചിന്തിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഓരോ ദിവസവും നമ്മളിങ്ങനെ പ്രയോറിറ്റൈസ് നമ്മളെ ചെയ്യാണ്ട് നമ്മൾ ബാക്കിയുള്ളവർ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഒരു സമയത്ത് നമ്മൾ ഫെഡപ്പ് ആവും. അപ്പം ആ ഒരു ഫെഡപ്പ് ആയ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാവർക്കും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം, പക്ഷേ ഫസ്റ്റ് നമ്മളെ നമ്മളെ തന്നെ ആയിരിക്കണം ഈ കരുതേണ്ടത്. അതാണ് ഈ സെൽഫ് ലവ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഇന്ന് വായിച്ചൊരു കഥയിൽ ഞാനിങ്ങനെ വായിച്ചു പോയതാണ്. അതായത് നമ്മൾ ഇപ്പോൾ ഒരു ടയറിങ് ആയിട്ടുള്ള ഒരു വീക്കെൻഡിൽ ലൈക്ക് ഒരു ഒരു ലോങ് വീക്ക് കഴിഞ്ഞിട്ട് ഇപ്പം ഞാനൊരു ഫ്രൈഡേ ആകുമ്പോഴത്തേക്കും ഞാൻ ഭയങ്കരമായിട്ട് ക്രേവ് ചെയ്യും ടു സ്റ്റേ അറ്റ് ഹോം. വീട്ടിൽ കുറച്ച് നേരം സമാധാനമായിട്ടിരിക്കാൻ. എനിക്ക് സത്യം പറഞ്ഞാൽ പുറത്ത് പോകാനൊന്നും തീരെ താല്പര്യമില്ല. മേ ബി എന്ന് ഞാൻ ട്രാവൽ ചെയ്യുന്നതുകൊണ്ടായിരിക്കും എനിക്ക് സാറ്റർഡേ സൺഡേസ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി വീട്ടിലിരിക്കുക, എന്തെങ്കിലും വായിക്കാൻ ഇഷ്ടമാണ്, അല്ലെങ്കിൽ കുറച്ച് നേരം കിടന്ന് ഉറങ്ങാൻ ഇഷ്ടമാണ്, അല്ലെങ്കിൽ ടി വിയിൽ എന്തെങ്കിലും എനിക്ക് ഒരു ഒരു സീരീസോ അല്ലെങ്കിൽ ഒരു പുതിയ ഏതെങ്കിലും മൂവി ഉണ്ടെങ്കിൽ മൂവി കാണാൻ എപ്പോഴും സന്തോഷമാണ്. തിയേറ്ററിൽ പോകാൻ എനിക്ക് പുറത്ത് പോയി എൻജോയ് ചെയ്യാൻ, ലൈക്ക് ഷോപ്പിങ്ങിനൊന്നുമല്ല, എനിക്ക് ഒരു മൂവി കാണാൻ പോകുന്നത് ഞാൻ ഭയങ്കര എന്താ പറയുക റിലാക്സ്ഡ് ആൻഡ് റിഫ്രഷ്ഡ് ആവുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ ലോങ് ടയേർഡായിട്ടുള്ളൊരു വീക്ക് കഴിഞ്ഞിട്ട് നമ്മൾ ആ വീക്കെൻഡിൽ ഏറ്റവും ആഗ്രഹിക്കുന്നത് വളരെ ഒരു സൗണ്ട് സ്ലീപ്പ്, അല്ലെങ്കിൽ ഒരു ഒരു ഹോമി അറ്റ്മോസ്ഫിയർ, രാവിലത്തെ ഒരു വളരെ കാമായിട്ട് ഇരുന്ന് കസേരയിലൊക്കെ ഇരുന്ന് സൂര്യനൊക്കെ ഉദിച്ചു വരുന്നത് നോക്കിയിരുന്ന് ഒരു ചായ കുടിക്കുക, ഏട്ടനോടൊപ്പം മോളാണെങ്കിലും വളരെ റിലാക്സ്ഡ് ആയിട്ട് എണീറ്റ് വരിക, അവളുടെ കൂടെ കുറേ ടൈം സ്പെൻഡ് ചെയ്യുക, ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതലും താല്പര്യം ഉള്ളത്. അങ്ങനെ ആയിരിക്കാം മേ ബി വർക്കിംഗ് ആയിട്ടുള്ള എല്ലാ പേരൻസും, അല്ലെങ്കിൽ ഹസ്ബൻഡും മക്കളൊക്കെ എന്നും സ്കൂളിലും ഓഫീസിലൊക്കെ പോകുന്നവർ വീക്കെൻഡ് ആവാൻ വേണ്ടിയിട്ട് വീട്ടമ്മ കാത്തിരിക്കുന്നുണ്ടാവും, എല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ആ ഒരു ടൈമിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ എല്ലാവരും കാത്തിരിക്കുന്ന സമയത്ത് ഇപ്പം ഞാനാണെങ്കിൽ സംബ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ദിവസങ്ങളും പോയി വന്നിട്ട് ഒരു വീക്കെൻഡ് ആകുമ്പോഴത്തേക്കും ഞാൻ ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഒരു ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ, ഒരു സ്ലീപ്പ്, ഒരു ബിസി ബിസി പാറ്റേൺ അല്ല, വളരെ കാമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ ആ സമയത്ത് നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക് ചിലപ്പം ഇപ്പം മോൾക്കാണെങ്കിൽ ചിലപ്പോൾ ഒരു മോളിൽ പോകാനായിരിക്കും ഇഷ്ടം, അതേപോലെ ഹസ്ബൻഡ് വേറെ എന്തെങ്കിലും പ്ലാൻസ് ഉണ്ടാവും, എവിടെയെങ്കിലും ട്രിപ്പ് അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇഷ്ടപ്പെടുന്നത് എപ്പോഴും നമുക്ക് വീട്ടിലിരിക്കാനായിരിക്കും. പക്ഷേ വീട്ടിലിരിക്കുന്ന കംപ്ലീറ്റ്ലി മോളൊക്കെ ആണെങ്കിൽ സ്കൂളിൽ പോയി വീട്ടിൽ വരുന്ന അവൾക്ക് ചിലപ്പോൾ ഒരു മോളിൽ പോകാനോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലിരിക്കുന്ന അമ്മയ്ക്ക് എല്ലാ ദിവസവും വീട്ടിലിരിക്കുന്ന അമ്മയ്ക്ക് ആഗ്രഹം ചിലപ്പോൾ ഒന്ന് പുറത്ത് പോകാനും ഒന്ന് കറങ്ങി കറങ്ങാനോ ഒക്കെ ആയിരിക്കാം. പക്ഷെ നമ്മൾ ഒരുപാട് സ്ട്രെസ് ചെയ്തിട്ട് നമ്മൾ ഇത്രയും ദിവസം ഹാർഡ് വർക്ക് ചെയ്തിട്ട് and the next day also നമ്മളിങ്ങനെ തന്നെ ഇരിക്കുമ്പോഴത്തേക്കും ഞാൻ ഒരുപാട് റീൽസൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർ ഇങ്ങനെ ഹസ്ബൻഡ് എല്ലാ ദിവസവും വർക്കിംഗ് ആണ്, ആൻഡ് ഫൈനലി സാറ്റർഡേ വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഫ്രൈഡേ നൈറ്റ് വരുമ്പോഴത്തേക്കും നമുക്ക് എവിടെയെങ്കിലും പോവാം അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു സെലിബ്രേഷന് പോവാം എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴത്തേക്കും ആ ഹസ്ബൻഡ് ഒട്ടും താല്പര്യപ്പെടുന്നില്ല. അപ്പം നമ്മളെപ്പോഴും കവർ ചെയ്ത് സംസാരിക്കുന്നത് പാവം ഇത്രയും ദിവസം ഇരുന്ന് വീട്ടിലിരുന്ന് ആ വൈഫിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ ഇത്രയും ദിവസം ഹെക്റ്റിക്കായിട്ട് വർക്ക് ചെയ്ത ഹസ്ബൻഡിൻ്റെ അവസ്ഥയും കൂടെ നമ്മൾ ആലോചിക്കണം അല്ലേ? തിരിച്ചും അങ്ങനെ തന്നെയാണ്. ഹസ്ബൻഡ് വീട്ടിലിരിക്കുകയാണെങ്കിൽ വൈഫാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ കുറച്ചുകൂടെ സ്ട്രെനുവസ് ആയിട്ട് ഉള്ള വർക്ക് ഉണ്ടെങ്കിൽ തിരിച്ച് ആ ഒരു സ്പേസ് വൈഫിന് ഹസ്ബൻഡും കൊടുക്കണം. അപ്പോൾ അങ്ങനത്തെ ഉള്ളൊരു സമയത്ത് നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത് നമ്മുടെ ഇമോഷൻ അപ്പോൾ എന്താണോ അതായിരിക്കണം. നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് അയ്യോ അവർ അവരെന്താ ചിന്തിക്കുക അല്ലെങ്കിൽ അവരുടെ ഹാപ്പിനെസ്സിന് നമ്മളൊരു തടസ്സം വരുത്തില്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, രാ രാത്രി ഒന്ന് നേരത്തെ കിടന്നുറങ്ങണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ചിലപ്പോൾ മോളിൽ പോവുക അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിലൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച് ചിലപ്പോൾ നമുക്ക് രാത്രി കഞ്ഞി കുടിച്ച് കിടന്നുറങ്ങാനായിരിക്കും താല്പര്യം. പക്ഷേ അവർക്ക് വേറെ എന്തെങ്കിലും ഫുഡ് കഴിക്കാനായിരിക്കും താല്പര്യം. നമ്മൾ അവരുമായിട്ട് പുറത്ത് പോകുന്നു, സംസാരിക്കുന്നു, നമ്മൾ പർച്ചേസിന് പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു വന്നു, ഒരുപാട് ലേറ്റായിട്ട് നമ്മൾ കിടക്കുന്നു, രാവിലെ ഒരുപാട് ലേറ്റായിട്ട് എണീക്കുന്നു, പിന്നെ ആ കംപ്ലീറ്റ് ഡേ പോകുന്നു. The next day തൊട്ട് നമുക്ക് വീണ്ടും ബാക്ക് ടു ഓഫീസ്. അപ്പോൾ നമുക്ക് ആ ഒരു റെസ്റ്റിംഗ് പീരീഡ് അല്ലെങ്കിൽ നമ്മളെ ഒന്ന് റെജുവിനേറ്റ് ചെയ്യുന്ന ആ ഒരു ടൈമാണ് നമ്മൾ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്തിട്ട് ഈ കാര്യങ്ങളിലേക്ക് സ്പെൻഡ് ചെയ്യുന്നത്. അപ്പം നമ്മൾ നമുക്ക് തന്നെയാണ് ഈ ബേർഡൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഫൈനലി ഈ നമ്മുടെ കൂടെ വന്ന് ഇത് എൻജോയ് ചെയ്താൽ അവർ റിഫ്രഷ്ഡ് ആവും, നമ്മൾ വീണ്ടും ഒരുപാട് നമ്മൾ പ്രഷറൈസ്ഡ് ആവും, നമ്മൾ ഒരുപാട് എന്താ പറയുക ഈ ക്ഷീണതയാവും, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു റെജുവിനേഷൻ നമുക്ക് കിട്ടില്ല. ആ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുക, അവരോട് നമ്മൾ പറയുക, സി നമ്മൾ ഇത്രയും ദിവസം ഞാൻ ഇത്രയും ദിവസം ടയേർഡാണ്, എനിക്ക് കുറച്ച് റെസ്റ്റ് വേണം. Maybe the next day Saturday ഇപ്പോൾ നമുക്ക് കംപ്ലീറ്റ് റെസ്റ്റ് എടുത്തിട്ട് സൺഡേ മോർണിംഗ് അല്ലെങ്കിൽ സൺഡേ ഒരു ഈവനിങ് ആകുമ്പോഴത്തേക്കും നമുക്കൊന്ന് പുറത്തിറങ്ങാം, ഫുഡൊക്കെ കഴിച്ച് അല്ലെങ്കിൽ കറങ്ങിയിട്ട് വരാം എന്നുള്ളൊരു തോട്ടിലേക്ക്, അല്ലെങ്കിൽ അവരുടെ അടുത്തത് പറഞ്ഞ് മനസ്സിലാക്കണം. നമ്മുടെ ഹസ്ബൻഡാണെങ്കിലും നമ്മുടെ കുട്ടിയാണെങ്കിലും ഒക്കെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ടുള്ളൊരു സ്പേസ് ഉണ്ട്. തിരിച്ച് ഹസ്ബൻഡിനാണെങ്കിലും ഫേസ് ചെയ്യുന്നെങ്കിൽ വൈഫിനോടാണെങ്കിലും കുട്ടിയുടെ അടുത്തൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നൊരു സ്പേസ് ഉണ്ട്. സി നമ്മളെ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്തില്ലെങ്കിൽ നമുക്കിതായിരിക്കും ആഗ്രഹം, അല്ലെങ്കിൽ ഇത്രയും നാൾ അവർ എന്താണ് ബുദ്ധിമുട്ടി പോയതല്ലേ, ഇന്ന് അവർ റെസ്റ്റ് എടുത്തോട്ടെ എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ വളരെ കുറവാണ്. എത്ര നമ്മുടെ ക്ലോസ് ആയിട്ട് നമ്മുടെ ഒപ്പം നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും നമ്മുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കാൻ അവർക്ക് പറ്റണം എന്നില്ല, നമ്മൾ അവരുടെ ഭാഗത്തുനിന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല. അതേപോലെ തന്നെയാണ് അവർക്ക് നമ്മുടെ ഭാഗത്തുനിന്നും ചിന്തിക്കാൻ പറ്റാത്തത്. So firstly prioritise yourself. നമുക്കിപ്പം ഒട്ടും ഓക്കെ അല്ല ഈ സിറ്റുവേഷൻ, എനിക്കിതാണ് വേണ്ടതെങ്കിൽ നമ്മൾ ഓപ്പണായിട്ട് അവരോട് പറയാം ഞാൻ ടയേർഡാണ്, I want rest. അത് കഴിഞ്ഞിട്ട് the next day നമുക്ക് അവരെയും സാറ്റിസ്ഫൈ ചെയ്യാം. പക്ഷേ ആദ്യം പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത് നമ്മളെ ആയിരിക്കും. അപ്പോൾ കാര്യങ്ങൾ ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇപ്പോൾ സെൽഫിഷ്നെസ് അല്ല സെൽഫ് ലവ് എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കി നമ്മളെ ഒന്ന് റെജുവിനേറ്റ് ചെയ്യേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. ആ മെൻ്റൽ പീസ്, ആ ഫിസിക്കൽ ഹെൽത്ത്, മെൻ്റൽ ഹെൽത്ത് എല്ലാം നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണെന്നുള്ളത് എപ്പോഴും മറക്കാതെ ഇരിക്കുക കേട്ടോ.
അപ്പോൾ ആ നോട്ടിൽ നമുക്ക് ഇന്നത്തെ ബാക്കി കഥകൾ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം അല്ലേ. അപ്പോൾ അതേ കടലക്കറി റെഡിയായി. എൻ്റെ സിമ്പിൾ കടലക്കറിയൊക്കെ എത്ര വട്ടം കണ്ടിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അതിനൊന്നും റെസിപ്പി പറയുന്നില്ല, വളരെ സിമ്പിളാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് കുറച്ച് കടലയും കൂടെ അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണവും കിട്ടും, നല്ല തിക്ക് ഗ്രേവി ആയിരിക്കും. അപ്പോൾ ഈ കടല പറക്കി കളയുന്ന പിള്ളേർ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനൊരു ടിപ്പ് ചെയ്യാം കേട്ടോ. ഞങ്ങൾ കൂടുതലും ഇതല്ല, ഇതിൽ കൂടുതൽ കടല അരച്ച് ചേർക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ആ ഗ്രേവിയിലാണെങ്കിലും നല്ല അതിൻ്റെ പ്രോട്ടീനും എല്ലാം നമുക്ക് കിട്ടുകയും ചെയ്യും, നമുക്ക് പിയനെ പറ്റിക്കാനും പറ്റും. <laughs> അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളാണ് ആ പരിപാടികൾ അവിടെ നിൽക്കുന്നത്. പിന്നെ ഇപ്പുറത്ത് നമ്മളെന്താ ചെയ്തത്, ബീൻസ് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഫ്രോസൺ ചെയ്ത് വെക്കുന്നതുകൊണ്ട് നമുക്കത് ഭയങ്കര ഫ്രഷായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. എത്ര കുറച്ച് കുറച്ച് നാൾ നമുക്ക് ഒരാഴ്ചത്തേക്ക് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് ഫ്രോസൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് അത് ലാസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ അതും ചെയ്തിട്ടുണ്ട്. പിന്നെ ഏട്ടനാണ് ഈ കടുക് വറുക്കുന്നത്. അപ്പോഴേക്കും ഞാൻ പോയി കേട്ടോ, അപ്പോഴേക്ക് സമയം പോയി. അപ്പോൾ ഇതേ ബീൻസ് തോരനും നമ്മുടെ മഷ്റൂം കറിയും ഒക്കെ ആയിട്ടുണ്ട്, പുട്ടുമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുട്ടും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് അടുത്ത ഡേ ഫോർ കാണാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും എല്ലാ സപ്പോർട്ടും എപ്പോഴും തരുന്നത് പോലെ തരും എന്ന് പ്രതീക്ഷിക്കുന്നു. Take care, love you all. അപ്പം ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട കേട്ടോ. And be happy, stay happy, life is beautiful.